ഹലോ ഗൈസ്, ഇപ്പം ഈയിടെയായിട്ട് വേദുട്ടന് കുറച്ച് വാശികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന ഡ്രസ്സ് ഇടണം, ഇന്ന പാൻറ് ഇടണം, ഇന്ന ചെരുപ്പ് ഇടണം, അവന് ഇഷ്ടപ്പെട്ടത് മാത്രമേ ഇടുള്ളൂ, അങ്ങനൊക്കെ ഒരു വൃത്തികെട്ട വാശികളാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. കണ്ണൊക്കെ തുടച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ കുട്ടി. ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ടതേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബേബിക്ക് എന്താ വെച്ചാൽ ഇങ്ങനത്തെ കോസ്റ്റ്യൂമിൽ പോകണം എന്താ എന്താന്ന് വെച്ചാൽ പോകുന്നത് ശരിക്കും ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. പക്ഷേ ഈ കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഫോട്ടോ എടുക്കണം. ബേബിക്കാണെങ്കിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം, പിന്നെ ഒരു ഫുൾ സൈസ് ഫോട്ടോ രണ്ടുപേരുടെ എടുക്കണം വെച്ചിട്ടുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോണത്. അതാണ് ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിൽ പോണത് കേട്ടോ. അപ്പോൾ വേദുവിനെ ബേബിയെ പോലെ തന്നെ ഒരുങ്ങണം, എന്താ ചേച്ചിയുടെ അതേ ബനിയൻ വേണം, ചേച്ചിയുടെ അതേ പാൻറ് വേണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വാശി പിടിച്ചിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ എങ്ങനെയൊക്കെ ആ വാശിയൊക്കെ ഒന്ന് ഇതായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറ നിർന്നു കേട്ടോ. ബസ്സിലാണ് പോണത്. അവൻ്റെ വിചാരം നമ്മൾ വണ്ടിയിലാണ് പോണത് എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി തന്നെയാടാ ബസ്സാണ് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ അവൻ്റെ കുറേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അവന് അവനെന്താ പ്രശ്നം വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് അവന് വയറിന് കുറച്ച് പ്രോബ്ലങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവാം. മറ്റേത് ഞങ്ങളെപ്പോഴും പട്ടാമ്പി നിളയിലല്ലേ പോവുക. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ബേബി എല്ലാവരും ഓരോ കുടകളായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ പിന്നെ ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക വേദു വെച്ചപ്പോൾ ഗമയാണ് കാണുന്നത്, എക്സ്പ്രഷനൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്താ എക്സ്പ്രഷൻ ഇടാൻ അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും അത്രേ
ഈ നാടോടി നൃത്തത്തിന് പോയി നൃത്തം.
അതെ അത്രയും എക്സ്പ്രഷനാണ് അവിടെ ഇടുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ബസ് വന്നു കേട്ടോ. ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ട് അപ്പോഴാണ് ഞങ്ങളൊരു കാഴ്ച കണ്ടത് ഗൈസ്. ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ഒരു കാറ് കൊണ്ടുപോയി, നല്ലൊരു കാറ് കാറ് കൊണ്ടുപോയിട്ട് മറ്റേ ഇതിൽ കമ്പി പോസ്റ്റിൽ കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ട് ആകെ തകിട് പൊടി ആയിട്ടിട്ടുണ്ട് കേട്ടോ.
പോസ്റ്റ്.
ഫ്രണ്ട് ഭാഗം ആൾക്കാർക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. പിന്നെ ദാ ഞങ്ങൾ നടന്ന് പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ടോക്കൺ എടുക്കാൻ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡോക്ടറെ കാണാൻ തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്നതും ഡോക്ടറെ അങ്ങോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവൻ നല്ല ആക്റ്റീവായി. ഡോക്ടറോട് എന്താ ഡോക്ടർ ചോദിച്ചു, ആ ഇലക്കറികൾ കൂട്ടാറുണ്ടോ ചോദിച്ചപ്പോൾ അവൻ പറയുക മിഠായി കഴിക്കാറുണ്ട് എന്ന്.
ഈ ഇലക്കറി കറി, മിഠായി.
എന്താല്ലേ അവൻ സത്യസന്ധമായി പറ. അപ്പോൾ ഡോക്ടർ ആ മിഠായി കഴിക്കാറുണ്ട്, മിഠായി കണക്ക് ഞാൻ തരാട്ടോ പറഞ്ഞു. അവൻ ആദ്യമായിട്ട് ഒരു ഡോക്ടറോട് ഇങ്ങനെ സംസാരിക്കുന്നത് ഗൈസ്. പിന്നെ അവൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടുത്തെ വെയിറ്റ് എനിക്ക് തോന്നുന്നത് അവൻ ശരിക്കും പതിനൊന്ന് കിലോനാണ്, പക്ഷെ അവിടെ പതിനാല് കിലോ എന്ന് കാണിച്ചു.
ഞാൻ ഇരുപത്തൊമ്പതായിരുന്നു, മുപ്പത്.
ആ അങ്ങനെ കാണിച്ചു. ഞാൻ പിന്നെ എൻ്റെ വെയിറ്റ് നോക്കാറില്ല, എനിക്കിഷ്ടമല്ല ഗൈസ് വെയിറ്റ് നോക്കുന്നത്. ആ അപ്പോൾ പിന്നെ അവൻ നോക്കി, അപ്പോൾ പതിനാല് കിലോ എന്ന് എഴുതി കേട്ടോ. പിന്നെ ഡോക്ടർ മരുന്നൊക്കെ തന്നു. അപ്പോൾ മരുന്നൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എപ്പോൾ വന്നാലും വേദും ബേബിയും അവിടെ ആ കിളികളുണ്ട്, അവിടെ നോക്കിയിരിക്കും കേട്ടോ കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് എന്നാൽ ഒന്ന് എന്താ പറയുക ചായ കുടിക്കണം എന്നുണ്ട് പറഞ്ഞു ഉത്തരവിനോട്.
ചായ.
അപ്പം അതങ്ങോട്ട് കേട്ടതും വേദു വേദു ചായ വേദു ചായ എന്ന് പറഞ്ഞിട്ടായി കേട്ടോ. അപ്പം എന്നാൽ ശരി, അവിടെ ഒരു ക്യാൻറ്റീന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടോ ഇവിടുന്ന് ഒരു ചായ കുടിക്കുന്നത്. അപ്പം നാല് ചായ നാല് പഴംപൊരിയും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അവൻ അടുത്ത വാശി കോലുമിഠായി വേണമെന്ന്. എന്താണെന്നറിയില്ലേ, അന്ന് ഇന്നത്തെ ദിവസം എന്ന് പറയണത് അന്ന് അവനെ ആ പോണ്ടേ ദിവസം മൊത്തം അവനങ്ങനെ ഒരു വാശി.
ഓരോ സാധനങ്ങൾ വേണം.
ആ അതാ ഡോക്ടറാണ് കേട്ടോ ഗൈസ് അവിടെ നിൽക്കുന്നത്, നിങ്ങൾ കണ്ടുവെന്നറിയില്ല. ഡോക്ടർ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ചായ കുടിയും പഴംപൊരി കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴാണ് ഇതാ നിങ്ങൾക്ക് കാണാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഇവരെത്ര കഷ്ടപ്പെട്ടിട്ടാ പോസ്റ്റ് മാറ്റണം നോക്ക് ഗൈസ്. അത്രയും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അവർക്ക്. എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
ആ.
കറണ്ടിലും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഓഫ് ചെയ്തിട്ടാവും ചെയ്യുന്നുണ്ടാവുക. ദാ ഈ വണ്ടിയാണ് ഗൈസ്, ആരുടെ വണ്ടിയാണെന്ന് അറിയില്ല. കണ്ട ഫുള്ള് ഫ്രണ്ട് ഭാഗമാണ് തകിട് പൊടി ആയിരിക്കുന്നത്. എന്താണ്ടായെന്നൊന്നും അറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് വേഗം സ്റ്റുഡിയോയ്ക്ക് കയറിയിട്ടോ. അവളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്പം തന്നെ കയ്യോടെ എടുക്കാൻ വിചാരിച്ചു. കാരണം അവൾ ലിപ്സ്റ്റിക്കൊക്കെ ഇളകിയിട്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു വിഷമം. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു എന്നാൽ ഫസ്റ്റ് നിൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫോട്ടോ ആയിട്ടുണ്ട് കേട്ടോ. Passport size full size photo പിറ്റേ ദിവസമേ കിട്ടുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ അവനും കൂടിയും കയറിയിരുന്നു കേട്ടോ. പെട്ടെന്ന് അവൻ്റെ ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ മാറ്റി അവനെ ഒന്ന് ബാക്കിക്ക് നിർത്തി. ആ സമയത്ത് എന്തോ കരഞ്ഞില്ല ഭാഗ്യം. പിന്നെ അവളുടെ ഫോട്ടോ ഒക്കെ എടുത്തു. കറുകത്തൂരുള്ള സ്റ്റുഡിയോന്നാണ് കേട്ടോ, സംഘം പറഞ്ഞ സ്റ്റുഡിയോന്നാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ഞാനും പണ്ട് ഫോട്ടോ എടുക്കണത് അവിടെ തന്നെയായിരുന്നു കേട്ടോ. വേറെ സ്റ്റുഡിയോയ്ക്കൊന്നും അങ്ങനെ ഞാൻ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് അടുത്തും അത് തന്നെയല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല തോന്നി. അപ്പോൾ അവളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ ഒരു കോസ്റ്റ്യൂമാണ് ഇട്ടത് കേട്ടോ. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സ്റ്റാമ്പ് സൈസ് ഫോട്ടോയും സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ അതൊക്കെ കിട്ടി, അത് കിട്ടി. പിന്നെ ഫുൾ സൈസ് ഫോട്ടോ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. കുറേ വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇനി ഒരു ഫാമിലി ഫോട്ടോ അപ്പോട്ടം വന്നിട്ട് വേണം എടുക്കാൻ എന്നും വിചാരിക്കും എടുക്കണം എടുക്കണം, പക്ഷെ പറ്റില്ല. പിന്നെ അവനെ എങ്ങനെയൊക്കെയോ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. ആക്ഷനൊക്കെ കുറേ കണ്ണങ്ങോട്ട് പോവും കണ്ടോ, കുറേ കണ്ണിങ്ങോട്ട് പോവും, താഴേക്ക് പോവും, മേലേക്ക് പോവും, ചിരിക്കും, പല്ല് മൊത്തം കാട്ടി ചിരിക്കും. അങ്ങനെ കുറച്ച് പാടുപെട്ടിട്ടാണെങ്കിലും എടുത്തു. അപ്പോൾ കാല് ശരിക്കും വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ അങ്ങോട്ട് വെച്ചു.
മോഡൽ.
അതെ, അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. പിന്നെ നമ്മളോട് കുറച്ച് ഫോട്ടോസ് അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. കുറേ എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയൊരു ഫോട്ടോ ഞങ്ങളത് സെലക്ട് ചെയ്തിട്ട് പിന്നെ ഞങ്ങളെന്നാൽ പിന്നെ വന്ന് വാങ്ങാം കുറച്ച് കഴിഞ്ഞാൽ, പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ട്, സാധനങ്ങൾ വാങ്ങാനുണ്ട്, എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ബേബിക്ക് സ്നാക്സ് വാങ്ങാൻ ഈ കടയിൽ കയറി.
അയ്യോ.
ഈ കടയിൽ കയറിയപ്പോൾ ഒരുമാതിരി മണിച്ചിത്രത്താഴിലെ ശോഭന മറ്റേ പണ്ട ഇത് കാണില്ലേ, മുല്ലമുട്ടുമാല നാഗമടമാല അങ്ങനെയൊക്കെ പറയണ പോലെയായിരുന്നു ഇവൻ്റെ അവസ്ഥ. ഇവനെ അവിടെ കൊണ്ടുപോയിട്ടപ്പോൾ അവൻ എന്തൊക്കെ എടുക്കണം എന്നറിയില്ല, എന്തൊക്കെ വാങ്ങണം എന്നറിയില്ല. അതൊക്കെ വാങ്ങി. പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ സ്റ്റുഡിയോക്ക് എത്തിയപ്പോൾ അതാ ഈ ഫോട്ടോസൊക്കെ കാട്ടി തന്നു കേട്ടോ.
ദാ ഫോട്ടോ എടുത്തത്.
ഞങ്ങൾക്ക് നല്ല അതിൽ ഏറ്റവും നല്ല ഫോട്ടോ ഏതാന്ന് ഞങ്ങളും അവരോടും ചോദിച്ചിട്ട് അവരോട് അവരോടും ചോദിച്ചു ഞാൻ ഏതായിരിക്കും നല്ലതെന്ന് ചോദിച്ചിട്ട് അവരൊരു ഫോട്ടോ സെലക്ട് ചെയ്തു.
ഇതവൻ കാലിങ്ങനെ അടിച്ചു.
അപ്പോൾ പിന്നെ അത് എന്നിട്ട് പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞ് പൈസയൊക്കെ കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കുറേ ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ ഒരു ഫോട്ടോ അത് ഫ്രെയിം ചെയ്തിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് കിട്ടിയ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കുന്നത് നല്ല രസമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവനെ സാധനങ്ങളും അവനെ അവൾക്കും സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അവൾക്കെന്തോ പശ വാങ്ങണം പറഞ്ഞിട്ട് എല്ലാം വാങ്ങി. ഒരു യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
ഫെവിസ്റ്റിക്ക്.